Hi all, welcome to Cric Arena. IPL തങ്ങളുടെ രണ്ടാമത്തെ മത്സരത്തിന് വേണ്ടി RCB നാളെയാണ് ഇറങ്ങുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, കരുത്തരായ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-ന് CSKയുടെ മൈതാനമായ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ഒരു തീപ്പാറും പോരാട്ടമാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഒരു വൈരികളുടെ പോരാട്ടമാണ് ക്രിക്കറ്റ് പ്രേമികളെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഭുവനേശ്വർ കുമാർ കളിച്ചിരുന്നില്ല. പരിക്കിന്റെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹം കളിക്കുമോ എന്നത് RCB ആരാധകർക്ക് അറിയേണ്ട കാര്യമാണ്. ശുഭകരമായ വാർത്തകളാണ് ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം നെറ്റ്സിൽ അദ്ദേഹം ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഓക്കെയാണ്. അദ്ദേഹത്തിന്റെ ലഭ്യതയുടെ കാര്യത്തിൽ സംശയങ്ങൾക്ക് സ്ഥാനമില്ല. പക്ഷേ മാനേജ്മെന്റ് തീരുമാനിക്കേണ്ടതുണ്ട്, അദ്ദേഹത്തെ ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ മാനേജ്മെന്റ് തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒന്നുകിൽ റാസിഖ് സലാം പുറത്തിരിക്കേണ്ടി വരും, അതല്ല എങ്കിൽ യശ് ദയാൽ പുറത്തിരിക്കേണ്ടി വരും. പക്ഷെ ദയാലിനെ പുറത്തിരുത്താൻ സാധ്യതയില്ല. റാസിഖിന് ആ ഒരു സ്ഥാനം നഷ്ടമാവാനാണ് സാധ്യത. കഴിഞ്ഞ മത്സരത്തിൽ പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ റാസിഖിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഭുവനേശ്വർ കുമാർ കളിക്കും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുക. പക്ഷേ മാനേജ്മെന്റിന്റെ തീരുമാനം എന്താവും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അതേസമയം ജേക്കബ് ബേദേൽ നാളത്തെ മത്സരത്തിലും കളിക്കാൻ സാധ്യതയില്ല. പകരം ടിം ഡേവിഡ് തന്നെയായിരിക്കും അവിടെ ഉണ്ടാവുക. ഇനിയിപ്പോൾ മാറ്റം വരികയാണെങ്കിൽ സ്വപ്നിൽ സിംഗിനെ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഇമ്പാക്ട് പ്ലെയറായി കൊണ്ട് കളിച്ച ദേവ്ദത്ത് പടിക്കലിന് തന്റെ ആ ഒരു സ്ഥാനം നഷ്ടമായേക്കും എന്നുള്ള റൂമറുകളും സജീവമാണ്. ഏതായാലും ഏറ്റവും മികച്ച നിരയെ തന്നെ RCB ഇറക്കും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു മികച്ച വിജയം സ്വന്തമാക്കാൻ RCBക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ കരുത്തരായ മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് CSK ഇപ്പോൾ കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത പോരാട്ടമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.